പുനലൂരിലെ ആഗ്രോ ഫ്രൂട്ട്സ് പ്രോഡക്റ്റ് ഫാക്ടറി സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ. തുടർന്ന് ആഗ്രോ ഫ്രൂട്ട്സ് പ്രോഡക്റ്റ് എംഡി ശിവകുമാറുമായി എംഎൽഎ ചർച്ചയും നടത്തി. 7 ഏക്കറിലാണ് പുനലൂരിലെ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. നിരവധിയായിട്ടുള്ള മികച്ച പ്രോഡക്റ്റുകളാണ് ആഗ്രോ ഫ്രൂട്ട്സിനുള്ളത്. എന്നാൽ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിച്ചേരാൻ നിരവധി കടമ്പകൾ കടക്കേണ്ടതുണ്ടെന്നും ഇവയിൽ പ്രധാനപ്പെട്ടത് മാർക്കറ്റിംഗ് ആണെന്നും മാർക്കറ്റിംഗിന്റെ കുറവ് വലിയൊരു പ്രശ്നമാണെന്നും എംഡി പറഞ്ഞു. അതേസമയം ആഗ്രോ ഫ്രൂട്ട്സ് ഫാക്ടറിയും പ്രദേശങ്ങളും ജനങ്ങൾക്ക് കൂടുതൽ സുപരിചിതമാകാനുള്ള പ്രവർത്തനങ്ങളും ആവശ്യമാണെന്നും അതിനുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ സർക്കാരിന്റെ ഉൾപ്പെടെ ഉള്ള ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നും എംഡി പി.എസ്. സുപാൽ എംഎൽഎയോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് ആഗ്രോ ഫ്രൂട്ട് ഫാക്ടറിയിലെ ആഗ്രോ ഇൻഡസ്ട്രിയൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടും പി.എസ്. സുപാൽ എംഎൽഎ സന്ദർശിച്ച് വിലയിരുത്തി.
പക്ഷെ അതൊന്നും ഇവിടെ കൊണ്ടാ മെഷീൻ പണ്ട് ഇതുവരെ വന്നിട്ടുണ്ടോ? ഇതുവരെ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാതെ മെഷീൻ മാത്രം കൊണ്ടുവന്നു. പിന്നെ ട്രാൻസ്ഫോമർ ഭയങ്കര ഇതാണല്ലോ മാംഗോയുടെ ഏരിയ എന്ന് പറയുന്നത് കൃഷ്ണഗിരി. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത്രയും ഒരു ഫെസിലിറ്റി ഇതിനകത്തൊരു സെമി സംവിധാനമില്ല.
സീഡിങ് സിസ്റ്റം കൂടെ വേണ്ടത്.
ഇപ്പോൾ വരുന്നത് നമ്മൾ സീവിങ്, രണ്ട് സീവിങ്, അത് നമ്മൾ കുപ്പിയിൽ സീവ് ചെയ്യുന്ന ഒരു സംഭവം നമ്മുടെ ഇത് ലോക്കലായി.
കാർബൺ ഭയങ്കര
ഇതൊക്കെ പഴയ സംവിധാനം എല്ലാം ഓൾഡ്. കൺസംഷൻ നല്ല. അപ്പം പഴയ ആ ഒരു ടെക്നോളജി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അപ്രൂവലുണ്ട് കോഴ്സ് പഠിപ്പിക്കാൻ. അപ്പോൾ ഈ മെഷീനുകൾ ഇപ്പോൾ പഠിപ്പ് അറിയാവുന്നുള്ള ആരുമില്ല, യൂത്ത് എന്ന ഉദ്ദേശം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ കോഴ്സ് തന്നെ സർക്കാർ അംഗീകാരം കൊടുത്തത്. പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാർ അതിനോട് വലിയ താല്പര്യമില്ല സാർ. കുട്ടികൾ
ഏജ് ലിമിറ്റ് വല്ലതും ഉണ്ടോ പഠിക്കുന്നത്?
IT പഠിക്കുന്ന യഥാർത്ഥത്തിൽ കണ്ടീഷൻ പ്രകാരം ഏജ് ലിമിറ്റ് 40 വയസ്സ് വരെയാണ് നമ്മൾ പറയുന്നത്. മാർക്ക് കിട്ടിയാൽ നല്ല ഭംഗിയായിട്ട് പഠിക്കാൻ പറ്റും സാർ, നല്ല ഭംഗിയായിട്ട് പഠിക്കാൻ പിള്ളേരായ
ആ, രാവിലെ ഉണ്ട്. ഇത് കോഴ്സുകൾ നമുക്ക് 7 മണി കഴിയുമ്പോൾ
ഇവിടങ്ങളിലൊക്കെ ആവശ്യത്തിലധികം ക്ലാസ്, ഇങ്ങനത്തുള്ള ക്ലാസ് മുറി സാറിന് കാണുമ്പോൾ മനസ്സിലാവും. വളരെ നല്ല ക്ലാസ് മുറിയും സംവിധാനങ്ങളെല്ലാം ഉണ്ട്. അതും കൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ.
പിന്നെ.
ഞാനിവിടെ നിങ്ങൾക്ക്.
ആഗ്രോ ഫ്രൂട്ട് ഫാക്ടറിക്ക് ആവശ്യമായ നവീകരണ പ്രവർത്തനങ്ങൾ കാലത്തിനനുസൃതമായി സർക്കാർ സഹായത്തോടെ നടത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായ മാർക്കറ്റിംഗ് സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ലെന്നും ആഗ്രോ ഫ്രൂട്ട്സിന് ആവശ്യമായ പൂർണ്ണമായ സഹായങ്ങൾ നൽകാനുള്ള ശ്രമം നടത്തുമെന്നും എംഎൽഎ പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
പുനലൂരിൽ 1982-ൽ സ്ഥാപിതമായ പ്രസ്ഥാനമാണ്. നിരവധി വർഷക്കാലം പിന്നിടുകയാണ്. ജ്യോതി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിന് വലിയ മാർക്കറ്റാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. പലപ്പോഴായി പല നവീകരണ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും എല്ലാം നമ്മുടെ ഇവിടെ നടന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള സാധ്യതകൾ വിനിയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കാര്യങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി. ഈ അഗ്രോ ഫ്രൂട്ട് പ്രോഡക്ട്സിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ചെയ്യാമെന്നാണ് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഇവിടെ എംഡിയും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളുമായി ഇവിടുത്തെ കാര്യങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്യുകയുണ്ടായി. നമുക്കൊരു ഐടിഐയുടെ പ്രവർത്തനം ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പോൾ, എന്നാൽ ഫലപ്രദമായിട്ടത് പ്രവർത്തിക്കുന്നില്ല. കൂടുതൽ കോഴ്സുകൾ ഉൾപ്പെടെ ആരംഭിച്ചുകൊണ്ട് ഒരു പുതിയ സംവിധാനമായിട്ട് നമുക്കത് കൊണ്ടുവരാൻ കഴിയുന്നതാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പരിശീലനമടക്കം നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടത്താൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് പുതിയ പ്രോഡക്റ്റുകൾ, ഇപ്പോൾ പരിമിതമായിട്ടുള്ള പ്രോഡക്റ്റുകൾ മാത്രമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ പ്രോഡക്റ്റുകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയണം, അതിൻ്റെ സാധ്യതകൾ കണ്ടെത്താൻ കഴിയണം. നിലവിലുള്ള പല മെഷീനറികളും പ്രോപ്പറായി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ടത് പൂർണ്ണമായി അതിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോൾ അടിയന്തരമായിട്ട് ഒരു റിവൈവൽ പ്രോഗ്രാമാണ് ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു മാസ്റ്റർ പ്ലാൻ പുതുതായി ചുമതല ഏറ്റെടുത്ത എംഡി തയ്യാറാക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഭാഗമായ ഒരു റിവൈവൽ പ്രോഗ്രാമും ഉണ്ടാകും. ഫസ്റ്റ് ഫേസായിട്ട് ചെയ്യേണ്ടത്, അടുത്ത ഘട്ടമായി ചെയ്യേണ്ടത്, അങ്ങനെ ഒരു പ്രോഗ്രാമാണ് ആലോചിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ളൊരു ചർച്ച നമ്മുടെ കൃഷിവകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇന്നത്തെ ഈ സന്ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്താനുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. ഈ പ്രോഗ്രാമെല്ലാം തയ്യാറാക്കി അടുത്ത ദിവസം തന്നെ മന്ത്രിക്ക് നൽകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ നേതൃത്വത്തിലൊരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി ഇതിൻ്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ സംബന്ധിച്ചാണ് ആലോചിക്കാൻ പോകുന്നത്.
പുനലൂർ നഗരസഭാ chairperson K Pushpalatha, vice chairman Ranjith Radhakrishnan, CPI മണ്ഡലം സെക്രട്ടറി വി പി ഉണ്ണികൃഷ്ണൻ, നഗരസഭാ കൗൺസിലർമാരായ ബി സുജാത, വസന്ത രഞ്ജൻ, ഷൈൻ എന്നിവരും എംഎൽഎയോടൊപ്പമുണ്ടായിരുന്നു. Fox TV news, Punalur.